വാട്സപ്പിലൂടെ വന്നൊരു ചോദ്യമാണ്, സ്വാമി എൻ്റെ വീട്ടിൽ കുറച്ച് മയിൽപ്പീലികൾ ഇരിപ്പുണ്ട്. ഇത് കണ്ടിട്ട് ഒരാൾ പറഞ്ഞു വീട്ടിൽ മയിൽപ്പീലികൾ വച്ചു കഴിഞ്ഞാൽ കടം കൂടുമെന്ന്. ഇത് വാസ്തവമാണോ? നമ്മുടെ നാട്ടിലുള്ള ചിലർക്ക് എന്തൊക്കെ അറിവുണ്ട് എന്നുള്ളൊരു ഭാവമുണ്ട്. അങ്ങനെ അവരെ വേണ്ടാത്ത കുറേ കാര്യങ്ങൾ പറയും. വീട്ടിൽ മയിൽപ്പീലി വെക്കാൻ പാടില്ല, മയിൽപ്പീലി വെച്ചാൽ കൃഷ്ണൻ പാടില്ല, ഓടക്കുഴലുള്ള കൃഷ്ണൻ പാടില്ല, ഇങ്ങനെ ഒരുപാട് വേണ്ടാത്ത കാര്യങ്ങൾ ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. കാര്യം ഇവർക്ക് ഒന്നും അറിയില്ല, എങ്കിലും താൻ എന്തൊക്കെ അറിവുള്ള ആളാണെന്ന് ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള കാര്യങ്ങൾ പറയാറുണ്ട്. നിങ്ങൾ ഈ മയിൽപ്പീലി വെച്ചുകൂടാന്ന് പറയുമ്പോൾ നിങ്ങൾ എപ്പോഴും കണ്ടിട്ട് എൻ്റെ വീഡിയോയുടെ സൈഡിൽ ദാ മയിൽപ്പീലി ഞാൻ എപ്പോഴും വച്ചേക്കും. മയിൽപ്പീലി വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ യാതൊരു ദോഷവുമില്ല. മാത്രമല്ല കുറേയധികം നെഗറ്റീവുകൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു കിട്ടും. കൃഷ്ണ സാന്നിധ്യം, അതുപോലെ തന്നെ മുരുക സാന്നിധ്യം എല്ലാം ഉള്ളതാണ് ഈ മയിൽപ്പീലി എന്ന് പറയുന്നത്. ഇത് വീട്ടിലിരിക്കുമ്പോൾ ശത്രുക്കളുടെ ഉപദ്രവം കുറയാനും ധനാഗമനത്തിനും ആയുരാരോഗ്യ വർധനയ്ക്കും എല്ലാത്തിനും ഗുണകരമായിട്ടുള്ള ഒന്നാണ്. അല്ല, ഇതൊന്നും ദോഷം ചെയ്യുന്നതല്ല. എന്നാൽ നമ്മുടെ ഹൈന്ദവ ഭവനങ്ങളിൽ ഇത്തരം വസ്തുക്കൾ ഇരിക്കുന്നത് ചിലപ്പോൾ ചില മതം മാറ്റ ലോബികൾക്കോ അല്ലെങ്കിൽ നമ്മളെ വിശ്വാസം കാണുമ്പോൾ അനിഷ്ടതകൾ ഉണ്ടാകുന്നവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രയാസം അനുഭവപ്പെടുമായിരിക്കും. അപ്പൊ ഇങ്ങനെ രോഗം വരും, കടം കയറും, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ സാധാരണക്കാരനായ ആൾക്കാരൊക്കെ ഭയന്നു പോകില്ലേ? അവരെന്താണെന്ന് പരീക്ഷിക്കാനിരിക്കാതെ അതെടുത്ത് മാറ്റുമല്ലോ. അങ്ങനെ വിശ്വാസത്തെ കളങ്കപ്പെടുത്താമല്ലോ എന്നുള്ള രീതിയിലാണ് പലരും ഇതൊക്കെ പറയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പേടിക്കണ്ട. ആൾക്കാർ തെറ്റിദ്ധാരണജനകമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതാണ്. ഇതിലൊന്നും മനസ്സ് വയ്ക്കാതിരിക്കുക എന്നുള്ളതാണ് പ്രധാന കാര്യം.